കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തരങ്ങേറിയ യൂത്ത് കോൺഗ്രസിനെതിരെയുള്ള കേരള പോലീസിന്റെ നരനായാട്ടിൽ വാദി പ്രതിയാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒടുവിലിതാ വി ഡി സതീശനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുകയാണ് പിണറായി പോലീസ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വി ഡി സതീശന് പുറമെ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി മുപ്പത് പേരെ പ്രതി ചേർത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന മുന്നൂറ് പേരെ പ്രതി ചേർക്കും. പൊതുമുതൽ നശിപ്പിച്ചതുൾപ്പെടെയുള്ള കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പിടിയിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ എ ആർ ക്യാമ്പിൽ നിന്ന് ചാടിപ്പോയതടക്കം അഞ്ച് കേസുകളുണ്ട്. സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. സർക്കാരിനെ വെല്ലുവിളിച്ചും അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഓർമ്മിപ്പിച്ചും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ മാർച്ചിൽ പ്രസംഗിച്ചു. തുടർന്ന് സെക്രട്ടേറിയറ്റിലേക്ക് കടക്കാനൊരുങ്ങിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ബാരിക്കേഡിന് മുകളിലേക്ക് കയറിയ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പോലീസ് ലാത്തി വീശി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിലേക്ക് കടക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. ഞാൻ പേടിച്ചു പോയെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞേക്കണം എന്ന ഒറ്റവരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു പിണറായി പോലീസിന്റെ പ്രതികാര നടപടിക്കെതിരെ വി ഡി സതീശൻ പ്രതികരിച്ചത്. അതത്രയേ ഉള്ളൂ. പോലീസിനെ കൊണ്ട് തല്ലിച്ച് ഒരു പെൺകുട്ടിയുടെ ഉടുവസ്ത്രം വലിച്ചു കീറി റോഡിൽ നിർത്തി. ബാധിക്കപ്പെട്ടവർക്കെതിരെ കേസെടുത്തു. എല്ലാ കാലത്തും ഇടതുപക്ഷ സർക്കാർ ഇതേ നയമാണ് അധികാരത്തിലേറിയ ശേഷം പിന്തുടരുന്നത്. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച് കേരള പോലീസിനെ വരച്ച വരയിൽ നിർത്തിയ എസ് എഫ് ഐക്കെതിരെ കേസുമില്ല, ഒരു കൂട്ടവുമില്ല. പിണറായി സർക്കാരിന്റെ ആഡംബര യാത്രയെ ചോദ്യം ചെയ്ത് അതിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസ്. പ്രതിപക്ഷ നേതാവ് അതിൽ ഒന്നാം പ്രതി. പിണറായി സർക്കാരിന്റെ വില കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് ഇവിടെ കാണാൻ കഴിയുക. ഈ ഉമ്മാക്കി കാണിച്ചുള്ള പേടിപ്പിക്കലിനെതിരെ തന്നെയാണ് വി ഡി സതീശൻ ഒറ്റവരി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചത്. ഇങ്ങനെയൊക്കെ കേരളത്തിലെ സി പി എമ്മിനെതിരെ പ്രതിഷേധിക്കുന്നവരെ പോലീസിനെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും വിട്ട് അടിച്ചൊതുക്കാമെന്നും കേസെടുത്ത് പേടിപ്പിക്കാമെന്നും കരുതുന്ന ക്രിമിനൽ രാഷ്ട്രീയം. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച youth Congress K S U പ്രവർത്തകരെ മർദ്ദിച്ചതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എണ്ണി എണ്ണി അടിക്കും. മർദ്ദനം തുടങ്ങിയ കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ തിരിച്ചടി തുടങ്ങും. വഴിയരികിൽ കാത്തുനിന്ന് കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലാൻ പോലീസിന് എന്താണ് അധികാരം? പ്രതിഷേധത്തിനിറങ്ങിയവരോട് കടലാസ് പോലും ചുരുട്ടി എറിയരുതെന്നാണ് തങ്ങൾ നൽകിയ നിർദ്ദേശം. എന്നാൽ അത് മാറ്റി പറയുകയാണ്. ശരിയായ വകുപ്പുകൾ ചേർത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്യണം. ക്രിമിനലുകളായ ഗൺമാന്മാരെ പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കും. തല്ലിയവരുടെ എല്ലാം പേരും വിലാസവും കയ്യിലുണ്ട്. പ്രവർത്തകരെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകും. ഇവരുടെ ചോരയിൽ ചവിട്ടി അധികാരസ്ഥാനത്തിരിക്കേണ്ടെന്നാണ് ഇന്നലെ മാർച്ച് തുടങ്ങുന്നതിന് മുൻപ് വി ഡി സതീശൻ പറഞ്ഞത്. ആ പറഞ്ഞ വാക്കുകൾ അദ്ദേഹം പാലിച്ചു. കോൺഗ്രസ് പ്രവർത്തകരുടെ കൂടെ നിന്നു. പോലീസ് പിടിച്ചുവച്ച യൂത്ത് കോൺഗ്രസ് വനിതാ പ്രതിഷേധക്കാരെ മോചിപ്പിച്ചു. ഏറ്റവും ഒടുവിൽ കേസിൽ ഒന്നാം പ്രതി ചേർക്കപ്പെട്ടു. ഇതുകൊണ്ടൊന്നും തോറ്റു പിന്മാറാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. പിണറായി വിജയന്റെയും മന്ത്രിമാരുടെയും ആഡംബര ധൂർത്തിനെതിരെ ചോദ്യങ്ങൾ ഉയരുക തന്നെ ചെയ്യും.